നമുക്ക് ആദർശിന്റെ നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ മൂർത്തി മുത്തശ്ശൻ പോലീസ് സ്റ്റേഷനിലേക്ക് വരുവാണ്. ഈ സമയത്ത് എ എസ് ഐ സി ഐയും സി ഐയും പുറത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അവര് അനന്തപുരിയിലേക്ക് പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. അപ്പോഴാണ് മൂർത്തി മുത്തശ്ശന്റെ വരവ്. മൂർത്തി മുത്തശ്ശനെ കണ്ടപടി തന്നെ എസ് ഐ പറഞ്ഞു, ഇതേ സാറേ സിംഹം വരുന്നുണ്ട്, അനന്തപുരിയിലെ സിംഹം. മനസ്സിലായോടോ എനിക്ക് എന്ന് പറഞ്ഞു. ആ സമയത്ത് മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വന്നു. മുത്തശ്ശൻ വന്നിട്ട് സി ഐയോട് ചോദിച്ചു, തനിക്ക് സ്റ്റാറൊക്കെ കിട്ടിയില്ലേ? എടോ, ഈ സ്റ്റാർ കിട്ടിയത് തനിക്ക് എന്റെ കൊച്ചുമോന്റെ കർണത്തടിക്കാനുള്ള ലൈസൻസ് ആയിട്ടാണോ? ഇത് കേട്ടതും സി ഐ ഒന്ന് പതറി, ഒന്ന് ഞെട്ടി. എന്ത് പറയാനാ. പെട്ടെന്ന് സി ഐ പറഞ്ഞു, അല്ല അത് പിന്നെ സാറേ ഞാൻ അങ്ങോട്ട് വരാൻ തുടങ്ങുമായിരുന്നു സാർ. വേണ്ട എന്ന് മൂർത്തി മുത്തശ്ശൻ ദേഷ്യപ്പെടുവാണ്. താൻ അങ്ങോട്ടേക്ക് വരണ്ട, എനിക്കറിയാം താൻ അങ്ങോട്ടേക്ക് വരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് തന്നെ വന്നത്. എന്റെ കൊച്ചുമോന്റെ കർണത്തടിച്ചവനല്ലേ താന്, അങ്ങനെയുള്ള താൻ അങ്ങോട്ടേക്ക് വരണ്ട. അപ്പോഴേക്കും നന്ദുവും കൂടെ അങ്ങോട്ടേക്ക് വന്നു. നന്ദു ഇങ്ങനെ നോക്കുവാണ്. ഈ സമയത്ത് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, എസ് പി വിളിച്ചതിന്റെ പേരില് ഇനിയിപ്പൊ തന്റെ തലയൊന്നും താഴണ്ട, അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എസ് പിയെ ഞാൻ വിളിച്ചെന്തിനാണെന്നറിയാവോ? തന്റെ ഹിസ്റ്ററി ഒന്ന് പരിശോധിക്കാൻ വേണ്ടി മാത്രമാണ്. അനന്തപുരിയിലെ കൊച്ചുമോനെ തല്ലാനായിട്ട് കൈ പൊക്കിയവനല്ലേ താന്, അങ്ങനെയുള്ള താൻ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എനിക്കത് കുറച്ചിലാവും. ഇതൊക്കെ കേട്ടപ്പോ വല്ലാത്തൊരവസ്ഥയെ സി ഐ നിൽക്കുക. എന്ത് ചെയ്യാൻ പറ്റും? നന്ദു എല്ലാം കേൾക്കുന്നുണ്ടല്ലോ. ആ ഒരു ചമ്മല് അയാളുടെ മുഖത്ത് പ്രകടമായിരുന്നു. മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, എസ് പിക്ക് അറിയാം എന്റെ നിലയും വിലയൊക്കെ എന്താന്ന്, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പോ തന്നെ എസ് പി തന്നെ വിളിച്ചത്. തനിക്കത് മനസ്സിലാകത്തില്ലായിരിക്കും. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല സി ഐക്ക്. സി ഐ പറഞ്ഞു, അത് പിന്നെ സാറേ എനിക്ക് പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ഞാൻ പെട്ടെന്നുള്ള ദേഷ്യത്തിലോ? തനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുമോ? അങ്ങനെയാണ് താനൊരു കാര്യം ചെയ്യടോ, ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന പോലീസ് സ്റ്റേഷനിലേക്ക് താൻ എന്നെ തല്ല്, താൻ എന്താ തല്ലാത്തെ? ഞാനിവിടെ വന്നെന്നും പറഞ്ഞുകൊണ്ട് തനിക്ക് വേണേ എന്നെ തല്ലാലോ. പോലീസ് സ്റ്റേഷൻ കയറി വരുന്ന താൻ എല്ലാവരോടും തല്ലാറുണ്ടോടോ എന്നൊക്കെ ചോദിച്ച് മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ട് ദേഷ്യപ്പെടുവാണ്. മുത്തശ്ശന്റെ മുഖമൊക്കെ അങ്ങോട്ട് ചുവന്നു കൊടുത്തു. അപ്പോഴേക്കും സി ഐ പറഞ്ഞു, അല്ല അത് പിന്നെ സാറേ ഞാൻ അയാളോട് പറഞ്ഞതാണ്, അനിയോട് പറഞ്ഞാണ് പോലീസ് സ്റ്റേഷനിലേക്ക് ഇങ്ങനെ വരില്ല, ഇതിനു മുമ്പ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഓഹോ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് താൻ എന്ത് ചെയ്യണം? അറസ്റ്റിലെടുക്കണം, ലോക്കപ്പിലിടണം, അതാ ചെയ്യണ്ടേ. അല്ലാതെ എന്റെ കൊച്ചുമോന്റെ കർണം അടിച്ചു പോയ്ക്കുമല്ല ചെയ്യണ്ടേ. എടോ, എ ഡി ജി പി മുതൽ D G P home minister വരെ എനിക്ക് പരിചയമുണ്ട്, അറിയാവോ തനിക്ക്? അവരെയൊന്നും ഞാൻ ഈ കാര്യം വിളിച്ചു പറഞ്ഞിട്ടില്ല, വേണമെങ്കിൽ എനിക്ക് അവരോട് വിളിച്ചു പറയാം. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തനിക്കെതിരെ നടപടിയുണ്ടാവും. പിന്നെ താൻ ഇവിടെ കാണത്തില്ല. പിന്നെ തനിക്ക് ദേഷ്യമുണ്ടെങ്കിൽ താൻ സ്വന്തം കർണത്തടിച്ച് തീർത്തോണം തന്റെ ദേഷ്യം, അല്ലാതെ പോലീസ് സ്റ്റേഷനിൽ കയറി വരുന്ന നിരപരാധികളുടെ മുഖത്തടിച്ച് അവരെ ഉപദ്രവിച്ചു അല്ല തീർക്കണ്ടേ. മനസ്സിലായോടോ തനിക്ക്? തനിക്ക് ശരിക്കും എന്നെ അറിയത്തില്ല, അതുകൊണ്ട് മാത്രം താനിങ്ങനെയൊക്കെ ചെയ്തത്. അത് കേട്ടപ്പം എന്ത് ചെയ്യണം, അവിടുന്ന് ഓടി ഒളിച്ചാലോ എന്ന് പോലും സിഐക്ക് തോന്നുക. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, മുത്തശ്ശന്റെ മുന്നിൽ അങ്ങനെ നാണം കെട്ടി ചൂളി നിൽക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇനി മേലാ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ താൻ പോലീസ് സ്റ്റേഷന്റെ പുറത്ത് കിടക്കില്ല, തന്നെ അകത്ത് വെച്ച് തന്നെ തീർക്കും, അറിയാവോടോ.
ഇത് കേട്ടപ്പോ സി ഐ ഒന്നും മിണ്ടാതെ മുഖം കുനിക്കുക. ഈ സമയത്ത് നന്ദു ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. നന്ദുവിനെ നോക്കിക്കൊണ്ട് മുത്തശ്ശൻ പറഞ്ഞു, മോളെ മോളെ പെണ്ണ് കാണാൻ ഇയാൾ വന്നുകൊണ്ട് മാത്രം ഞാനിപ്പോ ഇയാളെ വെറുതെ വിടുക, അല്ലെങ്കിൽ ഇതിനുള്ള കൃത്യമായ മറുപടി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയായിരുന്നു. നാളെ ഒന്നുമില്ലെങ്കിലും ബന്ധുക്കാരാൻ പോകുന്നവരല്ലേ, അതുകൊണ്ട് മാത്രം. അല്ലായിരുന്നെങ്കിൽ പക്ഷെ ഇത് ചെവിയെ നുള്ളി വെച്ചോ, ഇനി എങ്ങനെ എന്തേലും ഉണ്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ അനന്തമൂർത്തി ഒരു തവണയും കൂടെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ടുണ്ടെങ്കിൽ മൂർത്തി ആരാൻ താൻ അറിയും എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് കയ്യൊക്കെ തീർത്ത് കയറ്റി അങ്ങോട്ടേക്ക് പോവാണ്. ആ പോക്കൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ നന്ദുവിന്റെ മനസ്സിൽ ഒരു കോരിത്തെരപ്പുണ്ടായി. സി ഐ ആകെപ്പാടെ ചമ്മി നാണം കെട്ട് നന്ദുവിന്റെ മുഖത്തേക്ക് പോലും നോക്കാതെ ഒരു സൈഡ് പറ്റി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം എ എസ് ഐ പോലും സക്രിയ പോലും ആകെപ്പാടെ പേടിച്ചു വിറച്ച് നിൽക്കുമായിരുന്നു. എന്റെ ദൈവമേ എന്നോർത്തോണ്ട്. പിന്നീട് എ എസ് ഐ പറഞ്ഞു, ദൈവമേ, അനന്തമൂർത്തി സാറിന്റെ മുന്നിൽ പേടിച്ചു വിറച്ചു പോയി സി ഐ. പെട്ടെന്ന് നന്ദു പറഞ്ഞു, ആ കയ്യിൽ നിന്ന് അടി കിട്ടാതിരുന്ന ഭാഗ്യം. അത് ശരിയാ, ആരുടെ ഉയരമുള്ള അനന്തമൂർത്തി സാറിന്റെ കയ്യിൽ നിന്ന് ഒരു അടി കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ സി ഐ സാർ തീർന്നു തന്നെ എന്നൊക്കെ പറഞ്ഞ് പതുക്കെ അവിടുന്ന് രക്ഷപ്പെടുകയാണ് എ എസ് ഐ. ഇത്ര സമയം സി ഐക്ക് സപ്പോർട്ട് ചെയ്തോണ്ടിരുന്ന ആളാ. കാരണം ഇനിയിപ്പോ സപ്പോർട്ട് ചെയ്തിട്ട് കാര്യമില്ലെന്ന് തോന്നിയതുകൊണ്ടാണ് പതുങ്ങി ആ സൈഡ് പറ്റി അങ്ങോട്ടേക്ക് പോണത്. അതിനുശേഷം എ എസ് ഐ സക്രിയ നേരെ സി ഐയുടെ അടുത്തേക്ക് വരിക. സി ഐ ആകെപ്പാടെ ചമ്മി നാണം കിട്ടുമെന്ന് ക്യാബിനിലിരിക്കുക. കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ മുന്നിൽ വെച്ചല്ലേ നാണം കിട്ടെ എന്നൊരു ചിന്തയായിരുന്നു അയാളുടെ മനസ്സ് നിറയെ. ആ സമയത്ത് എസ് ഐ ചോദിച്ചു, അല്ല സാറേ, ഈ പറയുന്ന അനന്തമൂർത്തി സാറ് വന്ന് ഇവിടെ പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യമാണോ? ഉം ഒന്നുമല്ലേ സി ഐ സാറിന്റെ മുന്നിൽ നിന്ന് അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ശരിക്കും സാറിനെ നാണം കെടുത്തുമല്ലേ ചെയ്തേ, അതും കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ മുന്നിൽ വെച്ച്. അത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് സി ഐ പറഞ്ഞു, കാര്യമൊക്കെ ശരിയാടോ, എന്ത് ചെയ്യാൻ പറ്റും, അങ്ങോട്ടേക്ക് മാപ്പ് പറയാൻ പോകാനായിട്ട് ഇറങ്ങുമല്ലായിരുന്നോ? ആ സമയത്ത് അയാൾ ഇങ്ങോട്ടേക്ക് ഇടിച്ചു കയറി വരുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിച്ച കാര്യമാണോ? ആ സമയത്താണ് നന്ദു അങ്ങോട്ടേക്ക് വരുന്നത്. നന്ദു വന്നിട്ട് സി ഐയോട് ചോദിച്ചു, സാറേ സാറിന് വിഷമമായോ? ഏ വിഷമാവാനോ? എനിക്കോ? എനിക്കെന്തിനാ നന്ദു വിഷമാവുന്നേ? എനിക്ക് വിഷമമൊന്നുമില്ല. കാരണം തലമൂത്ത ഒരു കാരണവരല്ലേ, അദ്ദേഹം പറയുന്നത് നമ്മൾ മുഖവിലേക്ക് എടുക്കണമല്ലോ. ഞാന് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അനിയുടെ കർണത്ത് തല്ലാൻ പാടില്ലായിരുന്നു. ഞാൻ പറയുന്ന അനുസരിക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം അദ്ദേഹം പറഞ്ഞ പോലെ ഒന്നെങ്കിൽ പിടിച്ച് ലോക്കപ്പിലിടണം, അറസ്റ്റ് ചെയ്യണം, അതൊക്കെയാ ചെയ്യേണ്ടിയിരുന്നേ. അതിന് പകരം ഞാൻ കർണത്തടിച്ചു. അത് അപ്പോഴത്തെ എന്നെ പെട്ടെന്നുള്ള ദേഷ്യമേ. എനിക്കിങ്ങനെയാ ചില സമയത്ത് പെട്ടെന്ന് ദേഷ്യം വരും. എത്ര കൺട്രോൾ ചെയ്താലും അതൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല, ദേഷ്യം കൂടെ പുറത്തിയാടും. അപ്പോഴേക്കും എസ് ഐ പറഞ്ഞു, അല്ല പിന്നെ സാറേ, അത് പിന്നെ സാറ് ചെയ്തതും തെറ്റാന്ന് ഞാൻ കരുതുന്നില്ല. എടോ അതല്ല, ഞാൻ ചെയ്ത തെറ്റായിട്ടുള്ള കാര്യമാ. അതിപ്പം ആ അനന്തമൂർത്തി സാറ് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോഴാ എനിക്കത് മനസ്സിലായത്. അല്ലായിരുന്നെങ്കിലോ എനിക്കൊന്നും മനസ്സിലാവില്ലായിരുന്നു. പിന്നെ അതുകൊണ്ട് മാത്രം ഞാൻ അയാളുടെ അടുത്ത് പോയൊരു മാപ്പ് പറയാന്ന് തന്നെ കരുതിയത്. പിന്നെയുണ്ടല്ലോ നന്ദു, അദ്ദേഹത്തെ പോലെ ഒരു വലിയ മനുഷ്യനെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തുക എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അദ്ദേഹം എൻ്റെ അടുത്ത് വരിക എന്ന് പറഞ്ഞാൽ തന്നെ എനിക്കൊരു അഭിമാനമുള്ള കാര്യമാണ് സംഭവിച്ചിരിക്കണേ.
ആ സമയം നന്ദു സി ഐനെ ഒന്ന് നോക്കി. സി ഐ പൊക്കി പറയുന്ന കാര്യങ്ങളൊക്കെ നന്ദുവിന് നന്നായിട്ട് മനസ്സിലായി. അപ്പോഴേക്കും എസ് ഐ പറഞ്ഞു, ആ അത് ശരിയാ അത് ശരിയാ, അനന്തമൂർത്തി സാറിനെ പോലെ ആളിവിടെ വരിക എന്ന് പറഞ്ഞാ അത് സാറിന്റെ ഭാഗ്യം തന്നെയാ. പിന്നെ സാറ് പറഞ്ഞ കേട്ടോ, ഇവിടെ ഇപ്പൊ നന്ദുവാണ് എന്നെ രക്ഷിച്ചേ. ഞാൻ നന്ദുവിനെ വിവാഹം കഴിക്കാൻ പോകുന്നോണ്ടാ സാറ് കൂടുതലൊന്നും പറയാതെ പോയത്. അത് കേട്ടോ നന്ദുവിന് ചൊറിഞ്ഞു കയറി. വിവാഹം കഴിക്കാൻ പോകുന്ന പോലും ആരാരെ വിവാഹം കഴിക്കാനായിട്ട്, ഈ കോന്തനെ താൻ വിവാഹം കഴിക്കാനോ എന്നൊരു ചിന്തയിലാണ് നന്ദു ഇങ്ങനെ നിൽക്കുന്നത്. അതൊരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ലല്ലോ. സി ഐ പറഞ്ഞു, നന്ദു എന്താ ആലോചിക്കണേ? ഏ ഒന്നുമില്ല, എന്താണെങ്കിലും നമ്മുടെ വിവാഹം കഴിയുന്നതോട് കൂടിയിട്ട് പ്രശ്നങ്ങളൊക്കെ മാറില്ല. ഇനിയിപ്പം നന്ദു ഒരു കാര്യം ചെയ്യണം, നന്ദു ഒരു മാപ്പ് പറഞ്ഞേക്കണം. ഏ ഞാൻ മാപ്പ് പറയാന അല്ല, ഞാൻ മാപ്പ് പറഞ്ഞെന്ന് നന്ദു ഒന്ന് പറഞ്ഞാ മതി. മാപ്പൊക്കെ ഒരു കാര്യം ചെയ്യാം, സാർ നേരിട്ട് പറഞ്ഞാ മതി. അല്ല അത് പിന്നെ ഇനിയിപ്പം നേരിട്ട് പോവാന്ന് പറഞ്ഞാലേ. ആ ശരി ശരി ഞാൻ പറഞ്ഞേക്കാം, സാറ് മാപ്പ് പറഞ്ഞായിട്ട്. നന്ദുവിന് ഉള്ളിൽ ചിരി വരുന്നുണ്ടായിരുന്നു. കാരണം ഇയാൾ കാ ഇയാൾ കിടന്ന് ഈ കോമാളിത്തരമൊക്കെ കാണിക്കുന്നോണ്ട് അയാൾക്കാണെങ്കിലോ ഇപ്പൊ വേറൊരു പിടിച്ചുനിൽപ്പില്ലാന്ന് നന്ദുവിന് മനസ്സിലായി. ശരിക്ക് നാണം കിട്ടു. പിന്നീട് വലിയ ആളും കളിച്ചിട്ട് അങ്ങോട്ടേക്ക് സി ഐ പറഞ്ഞു, എനിക്ക് ചില ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ ഞാൻ ഈ പറയുന്ന ബന്ധങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതൊന്നും ഇഷ്ടമുള്ള കാര്യമല്ല. വലിയ വലിയ പിടിപാടുകളുണ്ടെങ്കിലും അവരെ ഒന്നും വിളിക്കുന്നതും കാര്യങ്ങളൊന്നും ഞാൻ എവിടെ ചെന്ന് നിന്നാലും എനിക്കൊരു കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും ട്രാൻസ്ഫർ കിട്ടും. അതെൻ്റെ എടുത്ത ചേട്ടൻ കൊണ്ടൊന്നുമല്ല, ഞാൻ എവിടെ ചെന്നാലും അവിടെയൊക്കെ നേരെയാക്കാൻ നോക്കാറുണ്ട്. അപ്പൊ അവിടെയുള്ള രാഷ്ട്രീയക്കാർക്കും ആൾക്കാർക്കൊന്നും എന്നെ അത്ര പിടുത്തമില്ല. അതാണ് എൻ്റെ കുഴപ്പം. ഞാൻ നേരെ പോ നേരെ പോന്നുള്ള ആളാണ്. എസ് ഐ പറഞ്ഞു, അത് ശരിയാ, സാറിനെ കണ്ടാൽ തന്നെ അറിയാം അങ്ങനെ ഒരാളാന്ന്, അല്ലെങ്കിൽ സാറിന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് ആ അടിത്തം കാര്യങ്ങൾ, സത്യസന്ധനാന്ന്. അപ്പൊ നന്ദുവിനെ ഇംപ്രഷൻ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അയാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണേ. നന്ദുവിന് അത് മനസ്സിലാവുകയും ചെയ്തു. സി ഐ എന്തു പറഞ്ഞാലും എ എസ് ഐ അതിനൊപ്പം തലയാട്ടിക്കൊണ്ടിരിക്കുക. പിന്നെ നന്ദുവിനറിയാലോ എനിക്ക് കുറച്ച് ദേഷ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് പെട്ടെന്ന് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. എസ് ഐ പറഞ്ഞു, ഏയ് അത് പിന്നെ കുഴപ്പമൊന്നുമില്ല സാറേ, ഒരു കല്യാണമൊക്കെ കഴിയുന്നതോടുകൂടി അതങ്ങോട്ട് മാറിക്കോളും. അതെന്താ? അല്ല അപ്പൊ പിന്നെ ഓരോരുത്തർ ഉറച്ചു നിൽക്കണമല്ലോ, എപ്പോഴും എപ്പോഴും ട്രാൻസ്ഫറും ആയിക്കൊണ്ട് പോകാൻ പറ്റുമല്ലോ. ഓ അങ്ങനെ, അതൊന്നും കുഴപ്പമില്ലടോ, കല്യാണം കഴിയുന്നതോട് കൂടിയിട്ട് അതെല്ലാം ഞാൻ ശരിയാക്കി എടുത്തോളാം. അല്ലേ നന്ദു? നന്ദു വേണോ ഇത് ഇനി അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട്? നന്ദുവിന് പെരുത്ത് കയറുന്നുണ്ട് ഇയാളുടെ ഈ സംസാരം കേട്ട് കഴിഞ്ഞപ്പം. പെട്ടെന്ന് നന്ദു പറഞ്ഞു, എന്നാ ശരി സാർ, ഞാൻ പോയിക്കോട്ടെ എന്ന് ചോദിച്ചു. ഉം ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ആ സമയത്ത് എസ് ഐ ചോദിച്ചു, അല്ല സാറേ ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ടെ, ആ അനന്തമൂർത്തി സാർ ഇങ്ങോട്ടേക്ക് വന്നില്ലേ ചൂടായത്, പിന്നെന്തിനാ സാറിപ്പം നന്ദുവിന്റെ മുന്നിൽ അങ്ങനെയൊക്കെ പറഞ്ഞ്? എടോ അതൊക്കെ എൻ്റെ ഒരു നമ്പരാ, തനിക്ക് മനസ്സിലായില്ലേ? അല്ലെങ്കിൽ പിന്നെ ഞാൻ ആ അനിയെന്ന് പറയുന്നതിനെ അടിച്ചാൽ നല്ലതെന്ന് പറയണോ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദുവിന്റെ മുന്നിൽ എനിക്ക് പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ? നന്ദുവിന് രണ്ട് ചേച്ചിമാരെ കെട്ടിച്ചു കെട്ടിച്ചു വിട്ടിരിക്കുന്ന വീടാ അത്. അത് മാത്രമാണോ ഈ പറയുന്ന നന്ദുവിന് അവനോടൊരു ചെറിയ സൈഡ് പോലും ഉണ്ടോന്നൊരു സംശയമുണ്ട്. അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കണ്ടേ? അതുകൊണ്ടല്ലേ ഞാനിപ്പം ഇവിടെ പുകഴ്ത്തി പറഞ്ഞിരിക്കുന്നേ. അപ്പൊ നന്ദുവിന്റെ മനസ്സിൽ എന്നോട് ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങണമെങ്കിൽ ഇങ്ങനെയുള്ള ചില നമ്പറുകളൊക്കെ ഇറക്കണം.
അതുകൊണ്ട് മാത്രമാണ് ഞാൻ മാപ്പ് പറയുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിച്ച പോലും, അല്ലെങ്കിൽ എനിക്ക് അതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു. ഓ, സാറിന്റെ ബുദ്ധിയെ സംഭവിച്ചു തന്നിരിക്കുന്നു. എടോ, നന്ദുവിനെ സ്വന്തമാക്കാനായിട്ട് ഇങ്ങനെ കുറച്ച് നമ്പറുകളൊക്കെ ഇട്ടേ മതിയാവുള്ളൂ, അല്ലാതെ മറ്റൊന്നും നടക്കില്ല. എന്റെ ബുദ്ധി തനിക്ക് മനസ്സിലാവാൻ പോകുന്നുള്ളൂ. അത് കേട്ടതും എസ് ഐ ഒന്ന് ചിരിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അതിനുശേഷം സി ഐ തന്റെ നമ്പരുമായിട്ട് നേരെ വരുന്നേ നന്ദുവിന്റെ വീട്ടിലേക്കാ. കനകെ ഗോവിന്ദനോടെ ഉണ്ടായിരുന്നു. ഗോവിന്ദൻ പറഞ്ഞു, കനകെ താര വരുന്നേ നോക്കിയേ, സി ഐ സാറാണല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ പോലും അറിയത്തില്ലല്ലോ. അങ്ങനെ സി ഐ സച്ചി അങ്ങോട്ടേക്ക് കയറി വന്നു. അപ്പോഴേക്കും ഗോവിന്ദനാണെങ്കിൽ ചോദിച്ചു, അല്ല സാറേ, സാറെന്താ പെട്ടെന്ന് ഈ സമയത്ത്? സാറോ? എന്നെ സാറെന്നൊന്നും വിളിക്കേണ്ട കാര്യമില്ല. ഏ എന്നാലും ഞാന് അല്ല എന്നെ സച്ചിൻ എന്ന് വിളിച്ചാൽ മതി. ആ പേരൊക്കെ പെട്ടെന്ന് അങ്ങനെ നാവിന് വഴങ്ങുവോ? കാരണം സാറെന്ന് വിളിച്ചിട്ട് പെട്ടെന്ന് അങ്ങനെ സച്ചിൻ എന്നൊക്കെ വിളിക്കാന്ന് പറഞ്ഞാൽ അതും സി ഐ പൊസിഷനിലിരിക്കുന്ന ഒരാളെ, അതൊന്നും കുഴപ്പമില്ല അച്ഛാ, എന്നെ അങ്ങനെ മാത്രം വിളിച്ചാൽ മതി. ആ ഇരിക്ക എന്ന് പറയാണ്. അങ്ങനെ സച്ചിൻ അവിടെ ഇരുന്നു. ആ സമയത്ത് കനക ചോദിച്ചു, അല്ല എന്താ മോനെ എന്തേലും പ്രശ്നമുണ്ടോ? അത് പിന്നെ പ്രശ്നമുണ്ടോന്ന് ചോദിച്ചാല് അനന്തപുരിയിലെ പയ്യനുണ്ടല്ലോ ആ അനി എന്ന് പറയുന്നത്, അവൻ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. ഏ പോലീസ് സ്റ്റേഷനിലോ? അവന്റെ കർണത്തിനിക്കൊന്ന് തല്ലേണ്ടതായിട്ട് വന്നു. അതിന്റെ പേരില് അനന്തപുരിയിലെ അനന്തമൂർത്തി സാറ് വന്നു. അനന്തമൂർത്തി സാറ് വന്ന് ചോദിക്കണം, അതതിൻ്റെതായ ഒരു മര്യാദയും കാര്യങ്ങളും ആണല്ലോ. കൊച്ചുമോനെ തല്ലിയാ പിന്നെ അദ്ദേഹം ചോദിക്കാൻ വരാതിരിക്കുവോ? പക്ഷെ എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. കാരണം അത്രയും വലിയൊരു മനുഷ്യന് എൻ്റെ അടുത്തേക്ക് വരിക എന്ന് പറഞ്ഞാല് തെറ്റെന്റെ ഭാഗത്താ. ഞാൻ ഒരിക്കലും അനിയെ തല്ലാൻ പാടില്ലായിരുന്നു. അത് കേട്ടതും ഗോവിന്ദൻ ചോദിച്ചു, അല്ല അത് പിന്നെ എന്താ കാരണം? അത് പിന്നെ കാരണമൊന്നുമല്ല, അനിയോട് ഞാൻ അങ്ങോട്ടേക്ക് അനാവശ്യമായിട്ട് വരില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൻ വീണ്ടും വന്നു. ഈ പെൺകുട്ടികളെ ഇപ്പൊ അനിയെന്നല്ല ആര് ശല്യപ്പെടുത്തുന്ന കണ്ടാലും എനിക്ക് സഹിക്കില്ല. അപ്പൊ അനി അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് പെട്ടെന്ന് സഹിക്കാൻ പറ്റിയില്ല അച്ഛാ, അതാ ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷെ പിന്നീട് എനിക്ക് തോന്നി അത് ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം അനന്തപുരി പോലുള്ള വലിയൊരു വീട്ടിലെ അവരുടെ കൊച്ചുമാനാണല്ലോ അത്. അപ്പൊ പിന്നെ ഞാൻ ചെയ്ത തെറ്റാന്ന് തോന്നി. അപ്പൊ എനിക്ക് അവരോട് ക്ഷമ പറയണമെന്ന് തോന്നി. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ കനകയും ഗോവിന്ദനും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, അല്ലേലും അങ്ങനെ വലിയ തെറ്റുകളൊന്നും ചെയ്യുന്ന ആളല്ല അനി. അവൻ അത്ര ഒരു സ്വഭാവമുള്ളവനല്ല, അവനൊരു പൂവാലനുമല്ല. ആ അതെനിക്ക് മനസ്സിലായി അച്ഛാ. പക്ഷെ പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോ ഉം ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ആ സമയം ഒരു നിമിഷം ആലോചിച്ചിട്ട് സി സി എ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ അച്ഛാ, ഇനിയിപ്പം നിങ്ങൾക്ക് ഞാനുമായിട്ടുള്ള ബന്ധത്തിന് സമ്മതമല്ലെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ ഇത് വേണ്ടെന്ന് വെച്ചോ. അപ്പോഴേക്കും ഗോവിന്ദനും കനകയും പരസ്പരം നോക്കുകയാണ്. അല്ല ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, അല്ല നിങ്ങൾക്ക് ഇത് ഇഷ്ടമില്ലെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഞാനുമായിട്ടുള്ള ബന്ധം. കാരണം അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇതിനു മുമ്പ് ഞാൻ വന്നപ്പോൾ എന്നോട് പറയുമായിരുന്നല്ലോ എനിക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ല, ഞങ്ങൾക്ക് നന്ദുനി വിവാഹത്തിന് താല്പര്യമില്ലെന്ന്. പക്ഷെ നിങ്ങൾ അങ്ങനെയൊന്നും പറയാത്തതുകൊണ്ട് എനിക്ക് തോന്നി നിങ്ങൾക്ക് ഈ ബന്ധത്തിന് താല്പര്യമായിരിക്കുമെന്ന്. കനക പറഞ്ഞു, മോനെ അത് പിന്നെ അനന്തപുരിയിലേക്ക് എൻ്റെ രണ്ട് മക്കളെ അയച്ചു വിട്ടിട്ടുണ്ട്. പക്ഷെ അവിടേക്ക് എൻ്റെ ഒരു മോളെയും കൂടെ അയക്കാനായിട്ട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ട് ആ ബന്ധത്തിന് ഞങ്ങൾക്ക് താല്പര്യമില്ല. മോനോടുള്ള ബന്ധത്തിന് ഞങ്ങൾക്ക് താല്പര്യം.
പെട്ടെന്ന് സി ഐ പറഞ്ഞു, അല്ല അത് പിന്നെ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല. എന്ത് കുഴപ്പം? അങ്ങനെ കുഴപ്പമൊന്നുമില്ല. തുള്ളി ചാടാനാ തോന്നുന്നു സി ഐക്ക്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? സി ഐ പെട്ടെന്ന് ചാടി കയറി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പം അച്ഛനെ അമ്മയൊക്കെ കാണണ്ടേ, വീട്ടിലേക്കൊന്ന് വരാവോ നിങ്ങള്? പിന്നെ ചെക്കൻ വീട് കാണാൻ വരണ്ടേ? ഗോവിന്ദൻ പറഞ്ഞു, ആ അതൊക്കെ ചെയ്യാൻ മോനെ, അതിനൊക്കെ സാവകാശം. ഏയ് ഇനിയിപ്പൊ അധികം നീട്ടിക്കൊണ്ട് പോകുന്നത് ശരിയല്ല. കാരണം എന്തിനാ ഇനി അധികം നാളെ നീട്ടിക്കൊണ്ട് പോകുന്നേ? നന്ദുവിനെ എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക്, വീട്ടുകാർക്കും ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഈ ബന്ധം അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതല്ലേ നല്ലത്, അത് എത്രയും പെട്ടെന്ന് തന്നെ. ആ സമയം ഗോവിന്ദൻ പറഞ്ഞു, അങ്ങനെ ഇരുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. അപ്പോഴേക്കും ഒന്നുകൂടെ താഴ്മയായിട്ട് സി ഐ പറഞ്ഞു, പിന്നെ എനിക്ക് ആ വീട്ടിലേക്ക് ചെന്നിട്ട് മാപ്പ് പറയണമെന്നൊക്കെ ഉണ്ട് അനിയോട്. പക്ഷെ അവിടെ ചെന്ന് കയറിയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അവരൊക്കെ എന്നെ എങ്ങനെ നോക്കും? എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാ. എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ബുദ്ധിമോശമൊന്നും വരാറില്ല. പെട്ടെന്നുള്ള ആ പ്രഷർ ഞാൻ ചെയ്തു പോയതാ. കനക പറഞ്ഞു, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോനെ, സംഭവിച്ചു സംഭവിച്ചു. ഇനിയിപ്പം മോനെ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ട. കഴിഞ്ഞത് കഴിഞ്ഞത് പോട്ടെ. ഇനിയിപ്പം മാപ്പ് പറയുന്നതിനെ കുറിച്ചൊന്നും ചിന്തിക്കണ്ട. അതായിരുന്നു അയാൾക്ക് ആവശ്യമുള്ള കാര്യം. ഇവരുടെ മനസ്സിൽ എങ്ങനെയാലും ഇടം നേടുക. ഗോവിന്ദൻ ചോദിച്ചു, അല്ല കനക, നീ കുടിക്കാൻ എന്തും എടുക്കുന്നില്ലേ? ഇപ്പൊ എടുക്കാൻ ഗോവിന്ദേട്ടാ. ഏ കുടിക്കാനൊന്നും വേണ്ടമ്മേ, അച്ഛനും അമ്മയും കൂടെ എത്രയും പെട്ടെന്ന് തന്നെ വീട് കാണിട്ട് അങ്ങോട്ട് വന്നാ മതി. ആഹാ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഉടനെ തന്നെ വന്നേക്കാം മോനെ, മോൻ ധൈര്യമായിട്ട് പോയിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് സി ഐനെ ആശ്വസിപ്പിച്ച് അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുവാണ്. അയാൾ പോയി കഴിഞ്ഞപ്പം ഗോവിന്ദൻ കനകയോട് പറഞ്ഞു, എന്നാലും അയാൾ അനിയെ അടിക്കണ്ടായിരുന്നു, അതിച്ചിരി ഇതായി പോയില്ലേ അടിച്ചത്, അടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അപ്പോഴേക്കും കനക പറഞ്ഞു, ഓ അടിച്ചാൽ എന്താ തെറ്റിരിക്കുന്നേ, അവൻ അങ്ങോട്ട് കയറിപ്പോയി അടി മേടിച്ചല്ലേ, അല്ലാതെ ഇങ്ങോട്ടേക്ക് വന്ന് അടിച്ചല്ലോ. അവൻ അതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അവന് വീട്ടിലിരുന്നാ പോരായിരുന്നോ? നന്ദുവിന്റെ പിന്നാലെ നടന്നോണ്ടല്ലേ തല്ലി മേടിച്ച എന്നൊക്കെ പറഞ്ഞ് കനക അകത്തേക്ക് കയറിപ്പോയി. ഗോവിന്ദന് നല്ല ടെൻഷനായിപ്പോയി. അനിയെ അടിച്ചത് ഗോവിന്ദനാണെങ്കിൽ സങ്കടം ഉണ്ടാക്കുന്ന കാര്യമായിരുന്നു. അതിനുശേഷം ആദർശ് ക്യാബിനിലിരിക്കുവാണ്. അപ്പോഴേക്കും നയനെ അങ്ങോട്ടേക്ക് വന്നു. നയനെ കണ്ടതും ആദർശ് പറഞ്ഞു, ഇന്നാ സി ഐയോട് വൃത്തികേട് കാണിച്ചു. സി ഐയോ? അതെ, നന്ദുവിനെ കല്യാണം ആലോചിച്ച് കഴിഞ്ഞപ്പം എനിക്ക് അയാളെക്കുറിച്ചൊരു മതിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അയാളിന്ന് അനിയെ തല്ലി. അനിയെ തല്ലാനോ? അതെ, പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്നും പറഞ്ഞ് അനിയെ തല്ലി. പക്ഷെ ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശൻ നേരിട്ട് ചെന്ന് അയാളെ ഒരു റൗണ്ട് പേടിപ്പിച്ചെന്നാ കേട്ടത്. ഏ മുത്തശ്ശൻ നേരിട്ട് പോയോ? അതെ, മുത്തശ്ശൻ നേരിട്ട് പോയി അയാളെ പേടിപ്പിച്ചു. അല്ല, മുത്തശ്ശൻ അങ്ങനെ പോവാറുള്ളതാണോ? മുത്തശ്ശൻ ഇതുവരെയായിട്ടും അങ്ങനെ പോയിട്ടൊന്നുമില്ല. പക്ഷെ എനിക്കും എനിക്കും എന്തെങ്കിലും സംഭവിച്ചെന്നറിഞ്ഞാൽ മുത്തശ്ശന് സഹിക്കാൻ പറ്റില്ല. പോരാത്തന് അനിയുടെ കവളത്തെ പാട് കണ്ടിട്ടു അയാൾക്കിത് എന്താ പറ്റിയെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കില് നിന്റെ അനിയത്തെ കല്യാണം കഴിക്കാൻ പോകുന്നോണ്ടായിരിക്കും. നന്ദുവിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളല്ലേ, അപ്പം നന്ദുവിന്റെ പിന്നാലെ ഒരാൾ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതികരിക്കുന്ന പോലെ പ്രതികരിച്ചിട്ടുണ്ടായിരിക്കുള്ളൂ. എന്നാലും അയാൾക്ക് തല്ലേണ്ട കാര്യമില്ലായിരുന്നു. അയാൾ എന്തിനാ തല്ലിയെന്ന് എനിക്ക് മനസ്സിലാകത്തെ.
പെട്ടെന്ന് നയന പറഞ്ഞു, അത് ശരിയാ, അയാൾ എന്തിനാ തല്ലിയത്? അയാൾക്ക് തല്ലേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നല്ലോ, കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയ പോരെ. ആദർശ് പറഞ്ഞു, എനിക്ക് അനിയുടെ ദേഹം നൊന്തായിട്ട് സഹിക്കാൻ പറ്റില്ല. ആരെങ്കിലും അവനെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അത്രയ്ക്ക് നല്ല ദേഷ്യമായിരിക്കും. കാരണം എനിക്ക് അവനെ അത്രയ്ക്ക് ഇഷ്ടമാണ് നയനെ, നിനക്കറിയാലോ എന്ന് പറഞ്ഞ് ആദർശിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. നയനിക്കും ഭയങ്കര വിഷമമായിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അയാൾ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നായിരുന്നു അവരുടെയൊക്കെ വാദം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.